കെഎസ്ആർടിസിക്ക് സ്വന്തമായി ഒരു ക്രിക്കറ്റ് ടീം വരുന്നു. മദ്യപിച്ചെത്തുന്നവർക്ക് ഇനി കെഎസ്ആർടിസിയിൽ യാത്ര ചെയ്യാനാവില്ല. കെഎസ്ആർടിസിയുമായി ബന്ധപ്പെട്ട രണ്ട് സുപ്രധാന തീരുമാനങ്ങളാണ് മന്ത്രി കെ ബി ganesh kumar ഇന്നറിയിച്ചിരിക്കുന്നത്. കെഎസ്ആർടിസിക്ക് സ്വന്തമായി ഒരു ക്രിക്കറ്റ് ടീം വരുന്നു എന്നതാണ് ആദ്യമായി ganesh kumar അറിയിച്ചത്. യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാകും വിധത്തിൽ മദ്യപിച്ചെത്തുന്നവരെ കെഎസ്ആർടിസി ബസ്സിൽ യാത്ര ചെയ്യാൻ അനുവദിക്കേണ്ടതില്ല എന്ന തീരുമാനമാണ് രണ്ടാമത്തേത്. KSRTC cricket team selection നടപടികൾ പൂർത്തിയാക്കിയതായി ഗതാഗത മന്ത്രി കെ ബി ganesh kumar അറിയിച്ചു. കേരള ഇന്ത്യൻ ടീം സെലക്ഷനുകളുടെ മാതൃകയിൽ തികച്ചും പ്രൊഫഷണൽ രീതിയിലാണ് ടീമിനെ തെരഞ്ഞെടുത്തതെന്ന് മന്ത്രി വ്യക്തമാക്കി. കളി മികവിന്റെ അടിസ്ഥാനത്തിൽ മാത്രം, യാതൊരു ശുപാർശകളുമില്ലാതെയാണ് ടീം അംഗങ്ങളെ കണ്ടെത്തിയത്. വിദഗ്ധരും മുൻ താരങ്ങളും ചേർന്ന സമിതിയാണ് സെലക്ഷൻ നടത്തിയത്. കേരളത്തിലെ ഏറ്റവും മികച്ച പ്രൊഫഷണൽ ടീമുകളുടെ നിലവാരത്തിലേക്ക് കെഎസ്ആർടിസി ടീമിനെ വളർത്താനാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഈ ടീമിന്റെ പ്രകടനം വരും നാളുകളിൽ കാണാമെന്നും ദേശീയ തലത്തിൽ വരെ കളിക്കാൻ കഴിവുള്ള കളിക്കാരെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ കെഎസ്ആർടിസിക്ക് വോളിബോൾ, ഫുട്ബോൾ ടീമുകൾ ഉണ്ടായിരുന്നെങ്കിലും ക്രിക്കറ്റ് ടീം രൂപീകരിക്കുന്നത് ഇതാദ്യമായാണ്. 1980കളിൽ സംസ്ഥാനതലത്തിൽ മത്സരിച്ച ഫുട്ബോൾ ടീം പിന്നീട് പിരിച്ചുവിട്ടിരുന്നു. മറ്റു വകുപ്പുകളായ കേരള പോലീസ്, കെഎസ്ഇബി എന്നിവയ്ക്ക് ഫുട്ബോൾ, ബാസ്കറ്റ്ബോൾ ടീമുകളുണ്ട്. കെഎസ്ഇബിയുടെ വോളിബോൾ, ബാസ്കറ്റ്ബോൾ ടീമുകൾ ദക്ഷിണേന്ത്യയിലെ മികച്ച ടീമുകളായാണ് അറിയപ്പെടുന്നത്. വർക്കലയിൽ 19 വയസ്സുകാരിയെ മദ്യപൻ ട്രെയിനിൽ നിന്നും ചവിട്ടി വീഴ്ത്തിയ സംഭവത്തിന് പിന്നാലെയാണ് കെഎസ്ആർടിസിയും കരുതൽ വർദ്ധിപ്പിക്കുന്നത്. യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാകും വിധത്തിൽ മദ്യപിച്ചെത്തുന്നവരെ കെഎസ്ആർടിസി ബസ്സിൽ യാത്ര ചെയ്യാൻ അനുവദിക്കേണ്ടതില്ല എന്നാണ് പുതിയ തീരുമാനം. ഗതാഗത മന്ത്രി കെ ബി ganesh kumar ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക ഉത്തരവൊന്നും പുറത്തിറങ്ങിയിട്ടില്ല. എന്നാൽ സ്ത്രീ സുരക്ഷ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗതാഗത മന്ത്രിയുടെ ഇടപെടലെന്നാണ് റിപ്പോർട്ടുകൾ. മദ്യപിച്ച് ബസ്സിൽ കയറാൻ ശ്രമിക്കുന്നവരെ തുടക്കത്തിൽ തന്നെ തടയണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്.